അല്ലാഹുമ്മ സല്ലി വസല്ലി വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. ആദരണീയായ ഈ പ്രതിഷേധ സമരത്തിൻ്റെ അധ്യക്ഷ ജി I ഒവിൻ്റെ അമരക്കാരി ഷിഫാന സാഹിബ, കൂടെ തന്നെ കട്ടക്ക് നിൽക്കുന്ന അഫ്ര സാഹിബ, അതിനേക്കാളെല്ലാം ഉപരി നമ്മുടെ ധീര പോരാളികളായ തൗഫീഖ് മമ്പാട്, സഹോദരൻ അബ്ദുൽ വാഹിദ്, സഹോദരൻ ബാബുരാജ് തുടങ്ങി എന്നെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന ജി I ഒവിൻ്റെ നേതൃത്വങ്ങളും മുമ്പിലിരിക്കുന്ന ജി I ഒവിൻ്റെ ചുണക്കുട്ടികളും എല്ലാവർക്കും ദൈവത്തിൻ്റെ കരുണകടാക്ഷം വർഷിക്കുമാറാവട്ടെ. നമുക്കറിയാം, കുറച്ച് കാലമായി നമ്മുടെ രാജ്യം വംശവെറിയുടെയും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വംശഹത്യയുടെയും അപരവൽക്കരണത്തിൻ്റെയും അക്രമോത്സുകതയുടെയും ഒക്കെ ധാരാളക്കണക്കിന് അസ്വസ്ഥതകളുമായി പ്രതിസന്ധികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വംശീയത അതിൻ്റെ സർവ്വദ്രംശങ്ങളും എടുത്ത് വിഷം ചീറ്റി ചാടിക്കൊണ്ടിരിക്കുകയാണ്. നിന്ന നിൽപ്പിൽ തന്നെ ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങളും നിയമ ഭേദഗതികളുമൊക്കെ പാസാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ചുട്ടെടുത്ത ഒരു ബില്ലാണ് വഖഫ് അമെൻമെൻറ്റ് ആക്ട് എന്ന് പറയുന്നത്. ഇത് അവസാനത്തേതല്ല, നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാമിൻ്റെ അടയാളങ്ങൾ, ആസാറുകൾ മായ്ച്ചു കളയുന്ന, ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളെ തുടച്ചു നീക്കുന്ന ധാരാളം നിയമങ്ങളും നിയമ ഭേദഗതികളുമൊക്കെ ഇനിയും വരാനിരിക്കുന്നുണ്ട്. അതിൻ്റെ കുതന്ത്രങ്ങളൊക്കെ അവർ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നഹും യകീദൂന കൈദ വ അകീദു കൈദ. അവർ കുതന്ത്രങ്ങൾ മെനയുന്നുണ്ട്, ഞാനും കുതന്ത്രം മെനയുന്നുണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. മറ്റൊരിടത്ത് അള്ളാഹു പറയുന്നു, വയം കുറൂന യം കുറുല്ല അള്ളാഹു ഹൈറുൽ മാക്കിരീൻ എന്ന് നമുക്ക് പരിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. അവർ തന്ത്രം മെനയുന്നവരാണ്, അള്ളാഹുവും തന്ത്രം പണിയുന്നുണ്ട്. എന്നാൽ നന്നായി തന്ത്രം മെനയുന്നവൻ അള്ളാഹു തന്നെയാണ് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഇവിടെ കുതന്ത്രങ്ങളുടെ കൂമ്പാരങ്ങൾ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. തീർച്ചയായും മുസ്ലിങ്ങളുടെ പൗരത്വത്തിന്, പൗര അവകാശത്തിന് എതിരായിട്ടുള്ള നിയമ ഭേദഗതിയാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഇരിക്കുന്നത്. നമുക്കറിയാം, ഭരണഘടനയിലെ ആർട്ടിക്കിൾ, കുറേ ആർട്ടിക്കിളെ കുറിച്ച് ഇവിടെ പറഞ്ഞു. Article fourteen, article twenty five, article twenty six ഇതിനൊക്കെ എതിരായിട്ടാണ് ഈ നിയമ ഭേദഗതി ഇപ്പോൾ നടപ്പായിട്ടിരിക്കുന്നത്.
നമുക്കറിയാം, ഏത് വഖഫ് പ്രോപ്പർട്ടിയും നിഷ്പ്രയാസം ഭരണകൂടത്തിന് പിടിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള വഞ്ചനാത്മകമായ ഒരു ഭരണ ഭേദഗതിയാണ് നമുക്ക് മുമ്പിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. തീർച്ചയായും ബാബരി ഒരു പള്ളിയുടെ പ്രശ്നമായിരുന്നു, സംബൽ ഷാഹി മറ്റൊരു പള്ളിയുടെ പ്രശ്നമായിരുന്നു, ഗ്യാൻവാപി മറ്റൊരു പള്ളിയുടെ പ്രശ്നമായിരുന്നു. എന്നാൽ ഈ വഖഫ് ബില്ല് എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തെ മിക്കവാറും എല്ലാ പള്ളികളെയും എല്ലാ മസ്ജിദുകളെയും ബാധിക്കുന്ന പ്രശ്നമാണ്. എല്ലാ മസ്ജിദുകളുടെയും അടിമാന്തി ശിവലിംഗം തപ്പുന്ന വൃത്തികെട്ട പ്രവണതക്കാണ് അത് വഴിയൊരുക്കുക എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. തീർച്ചയായും വഖഫ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ ഇബാദത്തുമായി ആരാധനയുമായി ബന്ധപ്പെട്ട സാധനമാണ്. അതുകൊണ്ട് തന്നെ ആരാധനാ സ്വാതന്ത്ര്യത്തെയും കൂടിയാണ് ഈ നിയമം കയ്യേറ്റം ചെയ്യുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. തീർച്ചയായും ഇത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല എന്നും നമ്മൾ അറിയേണ്ടതുണ്ട്. ധാരാളക്കണക്കിന് സ്ഥാപനങ്ങൾ, ധാരാളക്കണക്കിന് ആതുരാലയങ്ങൾ, ധാരാളക്കണക്കിന് മുസാഫിർ ഖാനകൾ, അതോടൊപ്പം തന്നെ മസ്ജിദുകളും അതുപോലെ ശ്മശാനങ്ങളുമൊക്കെ അതും ഒക്കെ ഈ വഖഫിൻ്റെ കീഴിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു സംഗതിയല്ല എന്ന് പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ ഗുണഭോക്താക്കൾ നോൺ മുസ്ലിംസും കൂടിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ പലരും പറയുന്നത് മുസ്ലിങ്ങളെ ശക്തിപ്പെടുത്താനാണ്, മുസ്ലിം സമുദായത്തെ ശക്തിപ്പെടുത്താനാണ് വഖഫ് എന്നാണ്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം, മുസ്ലിം സമുദായത്തിൻ്റെ ശാക്തീകരണത്തോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ ഉന്നമനം കൂടി വഖഫിൻ്റെ ലക്ഷ്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ വഖഫ് ബോർഡിൽ അതുപോലെ തന്നെ വഖഫ് സെൻട്രൽ കൗൺസിലിലൊക്കെ നോൺ മുസ്ലിംസ് വേണം എന്ന് നിർബന്ധം പിടിക്കുമ്പോൾ നമ്മളറിയണം, ഈ വഖഫ് സ്വത്ത് നിയമത്തിൻ്റെ സാധുതയോടുകൂടി കൈപ്പറ്റാനുള്ള കൊള്ളയടിക്കാനുള്ള കുതന്ത്രമാണത് എന്ന് നമ്മളറിയണം. എല്ലാ കൂട്ടരെ, നമുക്ക് ചോദിക്കാനുണ്ട് ഇവരോട്. ഈ നാട്ടിൽ, ഈ ഇന്ത്യ രാജ്യത്ത് എല്ലാ മതസ്ഥരുടെയും സ്വത്ത് സംരക്ഷിക്കുവാനുള്ള വ്യവസ്ഥാപിതമായ നിയമമുണ്ടായിരിക്കെ എന്തുകൊണ്ടാണ് മുസ്ലിം സമൂഹത്തിന് ആ നിയമസുരക്ഷ ലഭിക്കാത്തത് എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഇവിടെ ദേവസ്വം ബോർഡിന് സ്വത്തുണ്ട്. ദേവസ്വം ബോർഡിന്റെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നിടത്ത് എവിടെയെങ്കിലും അഹിന്ദുക്കൾക്ക് നിയമമുണ്ടോ, നിയമനമുണ്ടോ?
ചർച്ചിൻ്റെ സ്വത്തിന്റെ കൈകാര്യ കർത്തൃത്വത്തെ എവിടെയെങ്കിലും ക്രൈസ്തവരല്ലാത്തവർക്ക് നിയമനം നൽകുന്നുണ്ടോ? ഇങ്ങനെ സിഖ്, ബുദ്ധ, ജൈന മതസ്ഥരുടെയൊക്കെ നിയമത്തിൽ ഇത് ബാധകമാണോ? നമുക്കൊന്നേ പറയാനുള്ളൂ, തീർച്ചയായും ഈ അനീതിയുടെ നിയമം അവസാനിക്കുന്നത് വരെ ഞങ്ങൾ ഒറ്റക്കെട്ടായി സമരം ചെയ്യുമെന്നാണ് നമുക്ക് ഈ സന്ദർഭത്തിൽ പറയുവാനുള്ളത്. തീർച്ചയായും ഇത് മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമല്ലാത്തത് കൊണ്ട് തന്നെ മനുഷ്യത്വമുള്ള, നീതിബോധമുള്ള എല്ലാ മനുഷ്യരും നമ്മുടെ കൂടെ കൂടും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ഭയപ്പാടില്ല, നമുക്ക് ദുഃഖവുമില്ല. കാരണം നമ്മുടെ നീതിയും സത്യസന്ധതയും നമ്മുടെ കൂടെയുള്ളപ്പോൾ നമുക്കൊരിക്കലും ദുഃഖിക്കേണ്ടതില്ല. അള്ളാഹുവാണ് ഞങ്ങളുടെ ഞങ്ങളുടെ റബ്ബ് എന്ന് പ്രഖ്യാപിക്കുകയും എന്നിട്ടതിൽ ഉറച്ചു നിൽക്കുകയും ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മസ്തഖാമു എന്നിട്ടതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹുവിൻ്റെ മാലാഖമാർ ആശീർവാദത്തോടുകൂടെ ഇറങ്ങുകയും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല എന്ന് അവരെ ആശ്വസി ആശ്വസിപ്പിക്കുകയും മാത്രവുമല്ല നിങ്ങൾക്ക് നേരത്തെ വാഗ്ദാനം ചെയ്തിട്ടുള്ള സ്വർഗം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത അറിഞ്ഞുകൊള്ളുക എന്നുള്ള ഖുർആൻ വാക്യം തന്നെയാണ് നമുക്ക് പ്രചോദനമായിട്ടുള്ളത്. നസ്റും മിനല്ലാഹി വ ഫത്ഹുൻ ഖരീബ്, വിജയം, സഹായം, അള്ളാഹുവിൽ നിന്നുള്ള സഹായം, വിജയം അടുത്തു തന്നെയുണ്ട് എന്ന ശുഭപ്രതീക്ഷയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, ഞങ്ങൾ ഒറ്റക്കെട്ടായി ഈ സമരം ചങ്കിൽ ശ്വാസമുള്ളിടത്തോളം കാലം ഇത്തരം അനീതികളുടെ നിയമങ്ങൾക്കെതിരെ സമരം ചെയ്യുക തന്നെ ചെയ്യും, പോരാട്ടത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നതോടൊപ്പം ജി I ഒവിൻ്റെ കരുത്തരായ ഈ ചുണക്കുട്ടികൾക്ക്, ധീരരായ ഈ നേതാക്കൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗത്തിൻ്റെ പേരിൽ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.